ഞാൻ സ്റ്റാർട്ടിങ് ചെറുപ്പം മുതൽ വരയ്ക്കാൻ തുടങ്ങുമായിരുന്നു ഓൾറെഡി.
ആ.
അപ്പോൾ ഞാൻ +2 കഴിഞ്ഞിട്ട് ഇതുപോലെ ഫൈൻ ആർട്സ് എന്ന് പറഞ്ഞ കോഴ്സുണ്ട്, ഇതിന്റെ ഡ്രോയിങ്ങിന്റെ തന്നെ ഡിഗ്രിയാണ്.
ഫൈൻ ആർട്സ്. ആ.
അപ്പോൾ അത് RLV കോളേജിലെടുത്തായിരുന്നു. അപ്പം അന്നൊന്നും ഇങ്ങനെ വരയ്ക്കുമായിരുന്നു. അപ്പം പിന്നീട് ഫൈൻ ആർട്സും കൂടെ കഴിഞ്ഞപ്പോഴാണ് ഞാൻ സോഷ്യൽ മീഡിയയിൽ കുറച്ചുകൂടെ ആക്റ്റീവ് ആകാൻ തുടങ്ങി.
ആക്റ്റീവാൻ തുടങ്ങി.
അപ്പം ഇങ്ങനെ വീഡിയോ ഇട്ട് വീഡിയോ ഇട്ട് എല്ലാവരും ചെയ്യുന്നതിനെക്കാട്ടും വെറൈറ്റി ആയിട്ട് ചെയ്യണമെന്നുള്ളൊരു, ഇപ്പം എല്ലാവരും നോർമലി ഒരു പേപ്പറെ വരയ്ക്കുമ്പോഴത്തേക്കിനും കുറേ കണ്ടു കഴിയുമ്പോൾ നമുക്ക് മടുക്കും.
ആ. അതെ അതെ. മടുക്കും.
പിന്നെ അതിൽ നിന്ന് മെറ്റീരിയൽ വേറെ ഞാൻ നോക്കി.
ഉം.
അപ്പം അങ്ങനെ ആദ്യം നോക്കിയത് അരിയും കൊണ്ടായിരുന്നു.
ആ, അരി.
ആ അരി അത് കൊറോണ ടൈമിലായിരുന്നു. കൊറോണ ടൈമിൽ നമുക്ക് മെറ്റീരിയലൊന്നും കിട്ടിയില്ലായിരുന്നു, കുറേ നാൾ ലോക്കലായിരുന്നു.
ഇല്ല. ആ.
അപ്പോൾ അന്നിങ്ങനെ അരി വെയിലത്ത് ഇങ്ങനെ ഇട്ടപ്പോഴത്തേക്കിനും അന്ന് ചുമ്മാ തോന്നിയൊരു ഐഡിയ. അപ്പോൾ അങ്ങനെ ഞാൻ പൃഥ്വിരാജിൻ്റെ ഫാമിലിയുടെ, രാജീവേട്ടൻ്റെ ഫാമിലിയുടെ, നമ്മുടെ സുകുമാരൻ സാർ ഉൾപ്പെടെയുള്ളൊരു ചിത്രം വരച്ചായിരുന്നു.
ഫാമിലിയുടെ. വരച്ചു. ഉം.
അപ്പോൾ അത് രാജുവേട്ടൻ തന്നെ ഷെയർ ചെയ്തായിരുന്നു സോഷ്യൽ മീഡിയയിൽ.
ആഹാ.
അപ്പം അങ്ങനാണ് അത് അരിയുടെ ഒരു വര എല്ലാവരിലോട്ടും എത്തുന്നത്.
ഫസ്റ്റ് വൈറലാവുന്ന ആ വീഡിയോ ആണല്ലേ?
ആ ഫസ്റ്റ് വൈറലാകുന്ന ആ വീഡിയോ.